ഓം നമ ശിവായ. ജ്യോതിഷ ചന്ദ്രികയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് ശുക്രമാറ്റത്തിന്റെ ഫലമായി കുറച്ച് നാളുകാർക്കുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചും അവർക്കുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും അവർക്കുണ്ടാകുന്ന സമ്പൽ സമൃദ്ധിയെക്കുറിച്ചുമാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത്. ആദ്യമായിട്ട് രോഹിണി നക്ഷത്രക്കാരെ കുറിച്ച് നോക്കാം. രോഹിണി നക്ഷത്രക്കാരെന്ന് പറയുന്നത് വളരെയധികം സാമ്പത്തിക മേഖലകളിൽ താഴെ തട്ടിൽ നിന്നും ഉയർന്ന് പടിപടിയായി വരുന്നവരാണ് രോഹിണി നക്ഷത്രക്കാരെന്ന് പറയാം. അവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ടെങ്കിൽ പോലും എല്ലാം സഹിക്കുവാനുള്ള ഒരു സഹനശക്തി ഉള്ളവരാണ് ഇവർ. ഇവർ ലാഭം വളരെയധികം പ്രതീക്ഷിക്കുന്നില്ല ഇവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും. എന്നാൽ പ്രവർത്തനങ്ങൾ ധാരാളമായി ചെയ്യുകയും അതിന്റെ പിന്നാലെ ലാഭവും അതുപോലെ തന്നെയുള്ള പണവും എത്തിച്ചേരുകയാണ് ഇവരുടെ രീതികളെന്ന് പറയുന്നത്. ഇവർ നല്ല സമർത്ഥരും അതുപോലെ തന്നെ നല്ല കാര്യശേഷിയുള്ളവരുമാണ്. എന്നാൽ ഇവരോട് കരുണ കാണിക്കുന്നവരോട് ഇവർ അത്യധികമായിട്ടുള്ള സ്നേഹവും കരുണയും കാണിക്കും. എന്നാൽ ഇവരോട് ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്ന ആൾക്കാരെ ഇവർ ഒന്നും തന്നെ ചെയ്യുകയില്ല എന്ന് മാത്രമല്ല, അവരുടെ ആ രീതികളെല്ലാം തന്നെ ഇവർ മനസ്സിൽ സൂക്ഷിക്കുന്നവരുമാണ്. എന്നാൽ ഇവർക്ക് ഇപ്പോൾ സാമ്പത്തികപരമായി വളരെ ഉന്നതിയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ് ഈ വർഷമെന്ന് പറയാം. കാരണം ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള ഈശ്വരാധീനം എല്ലാ രീതിയിലുമുള്ളവരാണ് ഇവർ. അപ്പോൾ ഇവരുടെ സഹോദര തുല്യരായിട്ടുള്ളവരോ സഹോദരന്മാരിൽ നിന്നോ യാതൊരുവിധ സഹായങ്ങളോ അതുപോലെ തന്നെ സഹാനുഭൂതിയോ ലഭിക്കുവാൻ സാധ്യതയില്ലാത്തവരാണ് മിക്കവാറും. എന്നാൽ ചിലരൊക്കെ ഇവർക്ക് സഹായങ്ങൾ നൽകുന്ന സഹോദരന്മാരും ഉണ്ട്. എന്നാൽ ഇത് കൂടാതെ കൊണ്ട് തന്നെ ഇവരുടെ വീടെന്ന് പറയുന്നത് ഒരു കാവ് അഥവാ സർപ്പക്കാവോട് അടുത്തുള്ളതും പാരമ്പര്യമായിട്ട് സർപ്പക്കാവിനോട് തുല്യമായിട്ടുള്ള സ്ഥലവുമായിരുന്നു വീട്. അത് കുലമഹിമയായിരുന്നു. ഇവരുടെ പാരമ്പര്യമായിട്ടുള്ള ആരാധനാ സ്ഥലങ്ങളും ആരാധിക്കുന്ന മേഖല സ്ഥലവുമായിരുന്നു അതിനോട് വീടിനോട് ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്ന ആ സർപ്പക്കാവുകൾ. അല്ലെങ്കിൽ ആ സർപ്പക്കാവുകളോട് വളരെയധികം പ്രാമുഖ്യമുള്ളവരാണ് ഇവരെന്ന് പറയാം. ഇവരുടെ സന്താനങ്ങളെല്ലാം തന്നെ ഉന്നത വിദ്യാഭ്യാസമുള്ളവരും ഉന്നത കുലജാതരും അതുപോലെ തന്നെ ഇവർക്ക് സാമ്പത്തികമായിട്ട് വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നവരാണ് ഇവരുടെ സന്താനങ്ങൾ. വിദ്യാഭ്യാസത്തിൽ മികവുറ്റവരാണ് ഇവരെന്ന് പറയാം. അതുപോലെ തന്നെ ബിസിനസ് രംഗങ്ങളിലേക്ക് അവരുടെ സന്താനങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഇവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
ഇവരുടെ ശത്രുക്കളെന്ന് പറയുന്നത് വളരെയധികം ഇല്ലെങ്കിൽ പോലും ഇവരോട് തുല്യരായിട്ടുള്ള ശത്രുക്കളായിരിക്കും ഇവർക്കുണ്ടാകുന്നത് കൊണ്ട് അവരെയൊന്നും തന്നെ ഇവർക്ക് വളരെയധികം ഭയപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അവയെല്ലാം തന്നെ ഈശ്വര കടാക്ഷത്താൽ മാറിക്കൊള്ളുന്ന ഒരു സമയം കൂടിയാണ് ഇവരുടേത്. മാത്രമല്ല, ദാമ്പത്യ ജീവിതം വളരെ ഭംഗിയായിട്ടും വളരെ ആശ്വാസകരമായിട്ടും നല്ല രീതിയിലും പോകുന്നുവെങ്കിലും ചെറിയ ചെറിയ മന്ദതകളും ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ആ വിവാഹ കാര്യങ്ങളുടെ തടസ്സങ്ങൾ മാറുന്നതിന്, അതായത് രാഹുർദശ കാലഘട്ടത്തിൽ രോഹിണി നക്ഷത്രക്കാരുടെ രാഹുർദശ കാലഘട്ടം എന്ന് പറയുന്നത് വളരെയധികം ക്ലേശകരമായിരിക്കും. എന്നാൽ വ്യാഴദശ കാലഘട്ടങ്ങളിലും അവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളൊന്നും തന്നെ വരികയില്ല എങ്കിലും ശനിദശാകാലത്ത് ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ധാരാളം കിട്ടുന്നൊരു സമയമാണ്. അതിവർക്ക് അവരുടെ ജീവിത അവസാനം വരെ ലഭിക്കുകയും പിന്നീട് തലമുറകളായിട്ട് അവർക്ക് അനുഭവിക്കുവാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാകുന്നതാണ് ശനി ഭഗവാൻ ഇവർക്ക് നൽകുന്ന സാമ്പത്തികം. മാത്രമല്ല, ഇവരുടെ സന്താനങ്ങളെന്ന് പറയുന്നത് വളരെ ഉന്നത പദവി അലങ്കരിക്കുന്നവരും ഉന്നതന്മാരുമായിട്ടുള്ളവർ ആയിരിക്കും. ഇവരുടെ ജീവിതത്തിൻ്റെ രണ്ട് ഘട്ടങ്ങളിൽ മാത്രമാണ് ഇവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. ഒന്നാമതായിട്ട് ഇവരുടെ ജീവിതത്തിൻ്റെ മധ്യകാലഘട്ടങ്ങളിലും അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൻ്റെ വാർദ്ധക്യ കാലഘട്ടങ്ങളിലും ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതികളിലേക്ക് ഇവർ എത്തിച്ചേരുന്നവരാണ്. മാത്രമല്ല, ഇവരുടെ ശത്രുക്കളെന്ന് പറയുന്നത് ഇവരോട് കിടപിടിക്കുന്ന ശത്രുക്കൾ ആയിരിക്കുന്നതല്ല. ദാമ്പത്യപരമായിട്ട് വളരെയധികം വളരെ അസ്വാരസ്യങ്ങളുണ്ടെങ്കിലും വളരെ നല്ല രീതിയിലാണ് പോകുന്നത്. എന്നാൽ ഇവർക്ക് ചെറിയ ചെറിയ തടസ്സങ്ങളെല്ലാം തന്നെ വന്നു ചേരുന്നുണ്ട്. ആ തടസ്സങ്ങളെല്ലാം തന്നെ മാറുന്നതിന് വേണ്ടി ഇവരുടെ ഭാഗ്യദേവനായിട്ടുള്ള അഥവാ ഇവരുടെ ഭാഗ്യദേവനെന്ന് പറയുന്നത് അത് ബ്രഹ്മാവാണ്. അതുപോലെ തന്നെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 2 ആണ്. ഭാഗ്യ നിറമെന്ന് പറയുന്നത് വെളുപ്പാണ്. ഭാഗ്യ ചിഹ്നമെന്ന് പറയുന്നത് ഭാഗ്യരത്നമെന്ന് പറയുന്നത് മുത്താണ്. ഇതുകൂടാതെ തന്നെ ഇവർക്ക് ധാരാളം ഭാഗ്യ മേഖലകളെല്ലാം തന്നെ വന്നു ചേരുന്നതാണ്. ശനി ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ ശനി ഭഗവാനെ ഇവർ പൂജിക്കുകയാണെങ്കിലോ അത് ശനിക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തുകയും ചെയ്യുകയാണെങ്കിൽ ധാരാളം തടസ്സങ്ങളെല്ലാം തന്നെ മാറി ആ സമ്പത്ത് വളരെയധികം വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. ഇവരുടെ കർമ്മരംഗത്ത് വളരെയധികം തടസ്സങ്ങളും മാന്യതകളും ഉണ്ടാകാം. എന്നാൽ അതിനും നമ്മൾ ഈശ്വര കടാക്ഷം ഉണ്ടാകുന്ന അത് ശബരിമലയിൽ പോയി ഭഗവാനെ ഒന്ന് പ്രാർത്ഥിക്കുകയും ശക്തിയാൽ പരം ഒരു നാണയമെങ്കിലും അവിടെ സമർപ്പിച്ച് എല്ലാം മാറ്റിത്തരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കർമ്മരംഗം വളരെയധികം ശോഭനമാകുകയും വളരെ ശക്തിയോടുകൂടി പൂർവാധികം ശക്തിയോടുകൂടി കർമ്മരംഗത്തേക്ക് കടന്നു വരുവാൻ സാധിക്കും. ഇവർക്ക് വളരെയധികം ധനം വന്നു ചേരുന്നൊരു സമയമാണെങ്കിലും ആ ചെറിയ ചെറിയ മാന്യതകൾ അതിന് വന്നു ചേർന്നിട്ടുണ്ട്. അതും മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ചിലവുകളെന്ന് പറയുന്നത് വളരെയധികം ധാരാളം ചിലവഴിക്കുന്നവരാണെങ്കിലും ആ ചിലവുകളെല്ലാം തന്നെ ഇവർക്ക് ലഘൂകരിക്കുവാനും സാധിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത നാളുകാരുടെ നാളിലേക്ക് പറയാം. അടുത്ത നാളെന്ന് പറയുന്നത് ചോതി നാളിനെ കുറിച്ചാണ് പറയുന്നത്. ചോതി നാളെന്ന് പറയുന്നത് അവർ വളരെയധികം കഠിനാധ്വാനികളും എന്നാൽ അവർക്ക് ഏത് മേഖലകളിലും ഏത് ചെറിയ വേറെ കഠിനമായിട്ടുള്ള മേഖലകളിലും അവർ വളരെയധികം മികവ് പുലർത്തുന്നവരാണ്. വളരെയധികം സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരാണ് ചോതി നക്ഷത്രക്കാർ. അവർക്ക് വിദ്യാഭ്യാസം കുറവുള്ളവരാണെങ്കിലും വളരെ സമ്പത്ത് ഇവർക്ക്, അതുപോലെ തന്നെ ഇവർക്ക് അഭിവൃദ്ധിയും അതുപോലെ ജനങ്ങളോട് ഉള്ള പെരുമാറ്റവും ആൾക്കാരോടുള്ള ദീനാനുകമ്പയും എല്ലാം തന്നെ ഉള്ളവരാണ് ചോതി നക്ഷത്രക്കാരെന്ന് പറയാം. അവരേത് കഠിനമായിട്ടുള്ള ജോലികൾ അവരെ ഏൽപ്പിച്ചാലും അത് ഭംഗിയോടുകൂടിയും എളുപ്പത്തിലും ചെയ്തു തീർക്കുവാനുള്ള മികവ് ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ഭാഗ്യ മേഖലകളാണ് ഇപ്പോൾ തുറന്നു വന്നിരിക്കുന്നത്. എന്നാൽ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അത് സമ്പത്ത് വളരെയധികം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ ഇവരുടെ സഹോദരന്മാരെന്ന് പറയുന്നത് വളരെ ഇവരോട് കരുണ ഉള്ളവരോ അവരോട് സ്നേഹമുള്ളവരോ അല്ല. അവർക്ക് ചില ചെറിയ മാറ്റങ്ങളും ചില ചെറിയ പ്രതിസന്ധികളും എല്ലാം കൊണ്ട് അവർ വളരെയധികം ചെറിയ രീതിയിൽ മാറി നിൽക്കുന്നവരാണ്. എന്നാൽ ഇവർക്ക് ആ സഹോദരന്മാരെന്ന് പറയുന്ന ആൾക്കാരെ അവർക്കും ഇവർക്കും ഈശ്വര കടാക്ഷമുള്ളവരാണ്. അതുകൊണ്ട് ഇവർ രണ്ടു കൂട്ടരും വളരെ ശത്രുതാ മനോഭാവത്തോടു കൂടി പോവുകയില്ല. എല്ലാവരും ഒരുമിച്ച് ഒരു ഐക്യത്തോടു കൂടി പോകുന്നവരാണ്. ഇവരുടെ വീട് വളരെ പഴക്കം ചെന്നതായിരിക്കും. എന്നാൽ ആ വീട് വളരെ ഭംഗിയുള്ളതും അതുപോലെ തന്നെ വളരെ മനോഹരവുമായിട്ടുള്ള സുന്ദരവുമായിട്ടുള്ള വീടുകളായിരിക്കും എന്ന് നമുക്ക് പറയാം. എന്നാൽ ഇവരുടെ പ്രധാനമായിട്ടുള്ളത് സന്താനങ്ങളാണ്. ആ സന്താനങ്ങളെല്ലാം തന്നെ ഐശ്വര്യമുള്ളവരും നല്ല സമ്പത്തുക്കൾ വാരിക്കോരി ഉണ്ടാക്കുവാൻ സാധിക്കുന്നവരും അതുപോലെ തന്നെ സമ്പത്തുക്കൾ ഇഷ്ടം പോലെ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നവരും സ്ഥാനമാനങ്ങളും ബഹുമതികളും എല്ലാം തന്നെ ഉണ്ടാകുന്നവരും നല്ല വിദ്യാസമ്പന്നരും അതുപോലെ തന്നെ നല്ല ആരോഗ്യ ദൃഢഗാത്രരുമായിട്ടുള്ള സന്താനങ്ങളാണ് ഇവർക്കുണ്ടാകുന്നത്. അതുകൂടാതെ കൊണ്ട് തന്നെ ഇവരുടെ ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറുന്നവരെല്ലാം തന്നെ ആ ശത്രുതാ മനോഭാവം മാറുകയും എന്നാൽ അത് ഇവരോട് വളരെയധികം സഹാനുഭൂതിയും അടുപ്പവും കാണിക്കുന്ന ഒരു രീതികളിലേക്കാണ് ഇപ്പോൾ വരുന്നത്. ഇവരുടെ ഭാഗ്യ ദേവത എന്ന് പറയുന്നത്, ഇവർക്ക് ഭാഗ്യ ദേവത ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 4ഉം അതുപോലെ തന്നെ ഭാഗ്യ നിറമെന്ന് പറയുന്നത് കറുപ്പും അതുപോലെ തന്നെ ഭാഗ്യ രത്നമെന്ന് പറയുന്നത് ഗോമേദകവും. എന്നാൽ ഇവരുടെ പ്രധാനമായിട്ടുള്ള ദേവത എന്ന് പറയുന്നത് ജലവും അതുപോലെ തന്നെ വായുവാണ് ഇവരുടെ ഭൂതമെന്നും പറയാവുന്നതാണ്. എന്നാൽ ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളെല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇതെന്ന് പറയാം. ഇവർക്ക് ഭാഗ്യാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ ഭാഗ്യാധിപൻ ഇവർക്ക് വേണ്ടുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകുന്ന ഒരു സമയമാണ്. ആ ഭാഗ്യാധിപന്റെ ഒരു കൃപാകടാക്ഷം കൊണ്ടാണ് ഇവർ ഉന്നതികളിലേക്ക് എത്തിച്ചേരുന്നത്. എന്നാൽ ഇവർക്ക് പ്രവർത്തന മേഖലകളിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാം. ആ തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റുന്നതിനായിട്ട് ഇവർ ദുർഗാദേവിയെ എല്ലാം തന്നെ പ്രാർത്ഥിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അത് മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും ഇവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് തടസ്സങ്ങളെല്ലാം തന്നെ മാറുന്നതായിരിക്കും. എന്നാൽ ഇവരുടെ ചിലവുകളെന്ന് പറയുന്നത് ഒരല്പം കുറച്ച് ചിലവഴിക്കുന്നവരാണ് ഈ ചോതി നക്ഷത്രക്കാർ. എന്നാൽ അവരുടെ ചിലവുകൾ വളരെയധികം അമിതമാകാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം സാമ്പത്തിക മേഖലകളിൽ ഉയർച്ചയുണ്ടാകും. പണം വരുന്നു ചേരുവാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും, പണവും അതുപോലെ സമ്പത്തുക്കൾ, ബുദ്ധി, അതുപോലെ തന്നെ കർമ്മശേഷി എല്ലാം തന്നെ ഇവർക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ്. ഇനി നമ്മൾക്ക് പൂരാടം നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയേണ്ടത്. പൂരാടം നക്ഷത്രക്കാരെന്ന് പറയുന്നത് വളരെ കൃശഗാത്രരും നല്ല സ്വഭാവമുള്ളവരും സൗമ്യരും അതുപോലെ തന്നെ വളരെയധികം ആഡംബരമില്ലാതെ ലഘുവായി ജീവിക്കുന്നവരാണ്.
അവർക്ക് വിദ്യകളിലും അതുപോലെ തന്നെ ധനത്തിലും സാമ്പത്തികപരമായിട്ടും അധികം നേട്ടങ്ങളൊന്നും ഉണ്ടാക്കുവാൻ കഴിയാത്തവരാണ്. എന്നാൽ സാമ്പത്തികപരമായിട്ട് ഇപ്പോൾ അവർക്ക് അഭിവൃദ്ധിയുടെ ഒരു കാലഘട്ടമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈശ്വരാധീനം വളരെയധികം ഉള്ള ഒരു ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇവരുടെ സഹോദര തുല്യരായിട്ടുള്ളവരെല്ലാം തന്നെ ഇവരിൽ നിന്നും അല്പം അകന്നു നിൽക്കുന്ന അഥവാ അകന്നു നിൽക്കുവാൻ സാധ്യത കാണിക്കുന്നവരാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ സഹോദര തുല്യരായിട്ടുള്ള ആൾക്കാരും ഇവരോട് നല്ലതുപോലെ തന്നെ സ്നേഹവും ബഹുമാനവും കാരുണ്യവും കാണിക്കുന്ന ആൾക്കാരാണ്. ഇവരുടെ വീട് വളരെ മനോഹരവും അതുപോലെ തന്നെ സുന്ദരവുമായിട്ടുള്ള വീടുകളാണ്. ആ വീടുകൾ രണ്ട് നില കെട്ടിടങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടുന്നുള്ള പ്രയത്നങ്ങളിലാണ് ഇവർ നിലനിൽക്കുന്നത്. അതിനു വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ഈശ്വര കടാക്ഷം എല്ലാം ഉണ്ടാവും. സന്താനങ്ങളെന്ന് പറയുന്നത് അതല്ല, വിദ്യാസമ്പന്നരും അതുപോലെ തന്നെ മികവുള്ളവരും കഴിവുറ്റവരും അതുപോലെ പ്രശസ്തി ആർജിക്കുന്നവരും നല്ല രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിവുള്ളവരുമാണ് ഇവരുടെ വിദ്യാ സന്താനങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശത്രുക്കളെന്ന് പറയുന്നത് ഇവർക്ക് വളരെയധികം ശത്രുക്കൾ ഇല്ല എങ്കിൽ പോലും ആ ശത്രുതാ മനോഭാവം ഉള്ളവരോട് ഇവർ കൃപാകടാക്ഷമുള്ളവരും അതുപോലെ തന്നെ ഇവർക്ക് സ്നേഹ ബഹുമാനങ്ങളുള്ളവരായതുകൊണ്ട് ശത്രുക്കൾ ഇവരോട് വളരെയധികം ശത്രുത പുലർത്തുന്നില്ല. മാത്രമല്ല, ഇവർക്ക് ഈശ്വരാധീനം ധാരാളമുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് ഈശ്വരാധീനം ഉള്ളത് കൊണ്ട് ഇവരുടെ ശത്രുതാ മനോഭാവം നിലനിൽക്കുകയുമില്ല. അതുപോലെ തന്നെ ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെ ഭംഗിയായിട്ടും സുന്ദരമായിട്ടും അതുപോലെ ശാന്തമായിട്ടും നല്ല വിവാഹ കാര്യങ്ങളെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ നടക്കുവാനുള്ള സാധ്യതകൾ ധാരാളമുള്ള ഒരു സമയമാണ്. ആ തടസ്സങ്ങളെല്ലാം മാറി വിവാഹ ജീവിതം ഭംഗിയായി നടക്കുവാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ ഇവരുടെ തടസ്സങ്ങളെന്ന് പറയുന്നത് ആ കർമാധിപനായിട്ടുള്ള കർമാധിപൻ എന്ന് പറയുന്നത് ആ കർമാധിപനാണ് എന്ന് പറയുന്നതാണ് ഇവരുടെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത്. ആ തടസ്സങ്ങൾക്ക് മുഖ്യ കാരണമായി വരുന്നത് എന്ന് പറയുന്നത് ഇവർ ദുർഗാദേവിയുടെ ഒരു പ്രസാദ ഒരു കടാക്ഷത്തിന്റെ കുറവ് കൊണ്ടാണ്. ആ തടസ്സങ്ങളെല്ലാം തന്നെ ഇവർ പണ്ട് ആരാധിച്ചിരുന്ന ആ ആരാധനാ മൂർത്തികളെയെല്ലാം തന്നെ വളരെ ചെറുതായിട്ട് ഇവർ മറക്കുകയോ അല്ലെങ്കിൽ ഇവർ നിന്നും അകന്നു നിൽക്കുകയോ ചെയ്യുന്നത് കൊണ്ടാണ് അവരുടെ കർമ്മരംഗത്ത് തടസ്സങ്ങൾ വന്നു ചേരുന്നത്. എന്നാൽ ഇവരുടെ ഭാഗ്യം ഇവർക്ക് അനുകൂലമാകുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ഈശ്വരൻ, അത് ഭഗവാനെ അഥവാ ശിവഭഗവാനെ വളരെയധികം മനസ്സിൽ പ്രാർത്ഥിക്കുകയും ശിവഭഗവാനെ വളരെയധികം അർച്ചന, അതുപോലെ തന്നെ പുഷ്പാഞ്ജലി, അഘോര മന്ത്രം കൊണ്ട് അർച്ചനയും അതുപോലെ തന്നെ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചനയും നടത്തിക്കഴിഞ്ഞാൽ, പുഷ്പാഞ്ജലിയും നടത്തിക്കഴിഞ്ഞാൽ ഇവരുടെ തടസ്സങ്ങളെല്ലാം തന്നെ മാറുന്നതായിരിക്കും. കൂടാതെ കൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം ദോഷ സമയങ്ങൾ വന്നു ചേരുന്നതിനുള്ള ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടങ്ങളെല്ലാം തന്നെ ഈശ്വര കൃപയാൽ ഇവരിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ ഇവരുടെ അത്യധികമായിട്ടുള്ള സമ്പത്തുകൾ വന്നു ചേരുന്നുണ്ട്. എന്നാൽ അതിനനുസരിച്ചുള്ള ചിലവുകളും ഇവർക്ക് വരുന്നുണ്ട്. ആ ചിലവുകളെ ലഘൂകരിക്കുവാനായിട്ട് ഈശ്വര കടാക്ഷമുള്ളത് കൊണ്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ചതയം നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. ചതയം നക്ഷത്രക്കാരെന്ന് പറയുന്നത് അവരുടെ ഭഗവാൻ എന്ന് പറയുന്നത് വരുണ ഭഗവാനാണ്. മയിലാണ് അവരുടെ പക്ഷി. അവരുടെ ഗോമേദകമാണ് അവരുടെ പ്രധാനമായിട്ടുള്ള നേട്ടമെന്ന് പറയുന്നത്. ഗോമേദകം എന്ന് പറയുന്ന രത്നമാണ് ഇവരുടെ പ്രധാനമായിട്ടുള്ള രത്നം. അതുപോലെ തന്നെ 6 ആണ് ഇവരുടെ സംഖ്യ. പിങ്ക് നിറമാണ് ഇവരുടെ നിറമെന്ന് പറയാം. ഇവരെല്ലാം തന്നെ അസുര ഗണത്തിൽപ്പെടുന്നവരാണ്. എന്നാൽ ഇവർക്ക് വളരെയധികം ശോഭനമായിട്ടുള്ള ഒരു കാലഘട്ടം കൂടി കടന്നു വരുന്നതാണ്. സുന്ദരമായിട്ടുള്ള കാലഘട്ടമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. സമ്പത്ത് അഭിവൃദ്ധി എല്ലാം തന്നെ ഒരു ചെറിയ മാന്ദ്യം ഉണ്ടായിരുന്നുവെങ്കിലും അവയെല്ലാം തന്നെ മാറുകയും സമ്പത്ത് അഭിവൃദ്ധി എല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ്. സഹോദര തുല്യരോ സഹോദരന്മാരായിട്ടുള്ളവരിൽ നിന്നും വളരെയധികം സ്നേഹ ബഹുമാനങ്ങളും സ്നേഹാദരങ്ങളും ഇവരിൽ നിന്നും അകന്നു നിന്നിരുന്ന സഹോദരങ്ങളാണെങ്കിൽ പോലും അവരെല്ലാം തന്നെ വന്ന് അവരോട് സ്നേഹത്തോട് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്നാൽ ഇവരുടെ വീട് എന്ന് പറയുന്നത് വളരെ പുണ്യമായിട്ടുള്ള ഒരു സങ്കേതമാണ്. കാരണം നല്ല ഒരു ഭവനമാണെങ്കിലും പഴയ ഭവനമാണെങ്കിലും അത് വളരെ ഭംഗിയായിട്ടും പുതുക്കിയും ഇവർ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് അതിന് വളരെ ദോഷങ്ങളൊന്നും തന്നെ വന്നു ചേരുവാനുള്ള സാഹചര്യമില്ല. ഇവരുടെ അമ്മയെന്ന് പറയുന്നത് വളരെ കുലീനത്വമുള്ളതും സ്നേഹമുള്ളതും അതുപോലെ തന്നെ എല്ലാവരോടും കടപ്പാടുള്ളവരുമാണ്. കടപ്പാടും സ്നേഹവും കാണിക്കുന്നവരുമാണ് എന്ന് പറയാം. എന്നാൽ ഇവരുടെ പ്രധാനമായിട്ടും ഇവരുടെ സന്താനങ്ങളെല്ലാം തന്നെ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് എത്തുന്നതും വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ തന്നെ കീർത്തിപരമായിട്ടും അഭിവൃദ്ധികൾ ധാരാളം ഉണ്ടാക്കുവാൻ കഴിവുള്ള സന്താനങ്ങളാണ് ഇവർക്കുള്ളത്. ആ സന്താനങ്ങളെല്ലാം തന്നെ വളരെ മെച്ചപ്പെട്ട ഒരു ജീവിതമാണ് ഇവർ നയിക്കുന്നത്.
ഇവർക്ക് ശത്രുക്കളെന്ന് പറയുന്നത് വളരെയധികം ഇല്ല എങ്കിലും ആ ശത്രുക്കളെല്ലാം തന്നെ ഇവർക്ക് ചെറിയ ചെറിയ ദോഷങ്ങൾ വരുത്തുന്ന സമയം കൂടിയാണ്. അതിവർ മനസ്സിലാക്കിക്കൊണ്ട് വേണം മറ്റുള്ളവരോട് ഇടപഴകേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ ശത്രുതാ മനോഭാവം കൊണ്ട് ഇവർക്ക് ചെറിയ നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. എന്നാൽ അവയെല്ലാം തന്നെ മാറുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഇവർക്ക് അസ്വാരസ്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളില്ല. കാരണം ഇവർക്ക് ഈശ്വര കടാക്ഷം, ഈശ്വര സ്നേഹം, ഈശ്വര കൃപ എല്ലാം തന്നെ ഉള്ളവരാണ് ഇവരെന്ന് വേണമെങ്കിൽ പറയാം. ഇവർക്ക് ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകുവാനുള്ള ഒരു ചെറിയ സാധ്യതകൾ വന്നു ചേരുവാനുണ്ട്. ആ തടസ്സങ്ങളെന്ന് പറയുന്നത് എല്ലാം തന്നെ മാറ്റുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇവർക്കുള്ളത്. ഇവരുടെ ഭാഗ്യാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ആ ശുക്രന്റെ കൂടെ ബുധൻ അതിശയിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ശുക്രന് വളരെയധികം ശക്തിയും ബലവും ഉണ്ട്. ഭാഗ്യാധിപനായിട്ടുള്ള ശുക്രൻ എന്ന് പറയുന്നത് അവർക്ക് ഭാഗ്യാധിപനായിട്ടുള്ള ശുക്രൻ മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മിയെയും അതുപോലെ തന്നെ മഹാവിഷ്ണുവും ഇവർക്ക് ഭാഗ്യസ്ഥാനത്തേക്ക് വളരെയധികം കൃപയോടുകൂടി നിൽക്കുന്നത് കൊണ്ട് ഇവരുടെ പ്രവർത്തന മേഖലകളെല്ലാം തന്നെ ഉള്ള തടസ്സങ്ങൾ മാറി പ്രവർത്തന മേഖലകൾ വളരെ ഭംഗിയായി പോകുന്ന ഒരു കാലഘട്ടമാണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ഇവരുടെ സാമ്പത്തികപരമായിട്ടുള്ള വരവ് വളരെയധികം കൂടുതലായിട്ട് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആ സാമ്പത്തികപരമായിട്ടുള്ള വരവെന്ന് പറയുമ്പോൾ ഇവർ പ്രവർത്തന മേഖലകളിലുള്ള തടസ്സങ്ങൾ മാറിക്കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ടുള്ള വരവ് ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇവർക്ക് പ്രധാനമായിട്ടും രാഹുർദശ കാലഘട്ടങ്ങളിൽ ഇവർ വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്നാൽ വ്യാഴദശയും ഇവർക്ക് വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ആ രാഹുർദശ കാലഘട്ടങ്ങളിൽ 1/2 ഗ്രാം ഗോമേദകം 1 ഗ്രാം സ്വർണത്തിലാക്കി നടുവിരലിൽ, വലതു കൈയുടെ നടുവിരലിൽ അണിഞ്ഞാൽ ആ രാഹുർദശാദോഷം മാറിക്കിട്ടുന്നതാണ്. അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളും ഇവർക്ക് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ചിലവ് ഉണ്ടാകുന്ന കാര്യത്തിൽ വളരെയധികം ചിലവുകൾ ഇവർ ചിലവാക്കുന്ന ആൾക്കാരല്ല എങ്കിലും ചിലവുകൾ ഇവർക്ക് പരിമിതമാക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ടതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം ഇന്ന് പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദിയും നമസ്കാരവും നൽകുന്നു. അതുപോലെ തന്നെ ഈശ്വര കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാകണേ എന്ന് വൈക്കത്തപ്പന്റെ നാമധേയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.